ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ കഥ വളരെ സത്യസന്ധനായ, ഇതുവരെ ഒരിക്കൽ പോലും കള്ളം പറഞ്ഞിട്ടില്ലാത്ത ഒരാളുടെ കഥയാണ്. പണ്ട് പണ്ടൊരു നാട്ടിൽ വളരെ സത്യസന്ധനായ സത്യശീലൻ എന്നൊരാളുണ്ടായിരുന്നു. അവനാണെങ്കിൽ ഒരിക്കൽ പോലും കള്ളം പറഞ്ഞിട്ടില്ല. ഈ സത്യശീലനെ കുറിച്ച് അവിടുത്തെ രാജാവ് കേട്ടറിയുകയുണ്ടായി. ഒരിക്കൽ പോലും കള്ളം പറഞ്ഞിട്ടില്ല എന്ന് കേട്ടപ്പോ രാജാവിന് വിശ്വസിക്കാനായില്ല. രാജാവ് രാജാവിന്റെ ഭടന്മാരെ കൊണ്ട് അവനെ വിളിപ്പിച്ചു. സത്യശീലനെ കൊട്ടാരത്തിലേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ സത്യശീലൻ രാജാവിനെ കാണാൻ കൊട്ടാരത്തിലെത്തി. വളരെ കൗതുകത്തോടും അത്ഭുതത്തോടും കൂടി രാജാവ് ചോദിച്ചു, സത്യശീല, നീ ഇതുവരെ കള്ളം പറഞ്ഞിട്ടില്ലേ? സത്യശീലൻ പറഞ്ഞു, ഇല്ല രാജാവേ, ഞാൻ ഇതുവരെ കള്ളം പറഞ്ഞിട്ടില്ല, ഇനിയൊട്ട് പറയുകയുമില്ല. അങ്ങനെ പറഞ്ഞപ്പോ രാജാവിന് അത്ര ഇഷ്ടപ്പെട്ടില്ല. രാജാവ് ചോദിച്ചു, നീ ഇനി അങ്ങോട്ടും കളവ് പറയില്ലേ? സത്യശീലൻ പറഞ്ഞു, ഇല്ല രാജാവേ, എനിക്കുറപ്പാണ്, ഞാൻ ഇനി ഒരിക്കലും കള്ളം പറയില്ല, കള്ളം പറഞ്ഞിട്ടുമില്ല, ഇനി അങ്ങോട്ട് കള്ളം പറയുകയുമില്ല. അപ്പോ രാജാവ് സത്യശീലനോട് പറഞ്ഞു, അങ്ങനെയൊന്നും നമ്മൾ പറയരുത്, ഭാവിയിൽ എന്താണ് സംഭവിക്കുക എന്ന് നമുക്കറിയില്ലല്ലോ. അങ്ങനെ സത്യശീലൻ അവിടുന്ന് യാത്രയായി. മറ്റൊരു ദിവസം രാജാവ് സത്യശീലനെ ഒന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ചു. ഇനി ഒരിക്കലും കള്ളം പറയില്ല എന്ന് പറഞ്ഞതല്ല, അപ്പൊ സത്യശീലനെ കൊണ്ട് ഒരു കളവ് പറയിപ്പിക്കാൻ പറ്റുമോ എന്ന് രാജാവ് നോക്കാൻ തീരുമാനിച്ചു. അങ്ങനെ രാജാവ് സത്യശീലനെ വീണ്ടും കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചു. രാജാവ് കൊട്ടാരത്തിന് വെളിയിൽ നിൽക്കുകയായിരുന്നു. സത്യശീലനോട് പറഞ്ഞു, രാജകുമാരി ഇവിടെ ഇല്ല, രാജകുമാരിയുടെ വീട്ടിലാണ്. ഞാൻ ഇന്ന് ഒരു വേട്ടക്ക് പോവുകയാണ്. വേട്ട കഴിഞ്ഞ് ചിലപ്പോ രാജകുമാരിയുടെ വീട്ടിലേക്ക് ഞാൻ പോയേക്കാം. നീ ഈ വിവരം രാജകുമാരിയോടൊന്ന് പറയണം. സത്യശീലൻ പറഞ്ഞു, രാജാവേ, തീർച്ചയായിട്ടും അങ്ങയുടെ സന്ദേശം ഞാൻ അവിടെ എത്തിച്ചേക്കാം. അങ്ങനെ സത്യശീലൻ അവിടുന്ന് യാത്ര ചെയ്തു. ആ സമയത്ത് രാജാവ് വേട്ടയ്ക്ക് പോവാതെ തിരിച്ചു കൊട്ടാരത്തിലേക്ക് നടന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഭടൻ രാജാവിനോട് ചോദിച്ചു, അല്ല രാജാവേ, വേട്ടയ്ക്ക് പോകുന്നില്ലേ? അപ്പോൾ രാജാവ് പറഞ്ഞു, ഇല്ല, ഞാൻ വേട്ടയ്ക്ക് പോകുന്നില്ല. ഇപ്പൊ സത്യശീലൻ അവിടെ പോയിട്ട് പറയും രാജ്ഞിയോട്, രാജാവ് വേട്ടയ്ക്ക് പോയിട്ടുണ്ട്, രാത്രി ഭക്ഷണത്തിന് രാജാവ് ഇവിടേക്ക് എത്തിയേക്കാമെന്ന് പറയും. ഞാനാണെങ്കിൽ വേട്ടയ്ക്ക് പോയിട്ടില്ലല്ലോ. സത്യശീലൻ പറഞ്ഞത് കള്ളമാവില്ലേ? അങ്ങനെ സത്യശീലനെ കൊണ്ട് കളവ് പറയിപ്പിക്കാൻ പറ്റുമോ നോക്കാലോ. അങ്ങനെ ചിന്തിച്ചിട്ടാണ് രാജാവ് വേട്ടയ്ക്ക് പോവാതിരുന്നത്. അതേസമയം സത്യശീലൻ രാജ്ഞിയുടെ അടുത്ത്. വളരെ ബുദ്ധിമാനും കൂടിയായിരുന്നു നമ്മുടെ സത്യശീലൻ. സത്യശീലൻ രാജ്ഞിയോട് പറഞ്ഞു, രാജാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അദ്ദേഹം ചിലപ്പോൾ ഇന്ന് വേട്ടയ്ക്ക് പോയേക്കാം, വേട്ടയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞ് ഇവിടേക്ക് ഭക്ഷണത്തിനും വന്നേക്കാം. രാജ്ഞിക്ക് അങ്ങനെ പറഞ്ഞത് തീരെ ഇഷ്ടമായി. രാജ്ഞി സത്യശീലനോട് പറഞ്ഞു, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ വ്യക്തമായി പറയൂ.
രാജാവ് വേട്ടയ്ക്ക് പോയോ, അല്ലെങ്കിൽ രാജാവ് വേട്ടയ്ക്ക് പോയില്ലേ? എന്തെങ്കിലും ഒന്ന് വ്യക്തമായി പറയൂ. അപ്പോൾ സത്യശീലൻ പറഞ്ഞു, നമ്മുടെ നാട്ടിലെ രാജാവല്ലേ, രാജാവിന് എന്നോട് പറഞ്ഞ വാക്ക് ചിലപ്പോൾ മാറ്റാൻ പറ്റും. രാജാവ് ചിലപ്പോൾ വേട്ടയ്ക്ക് പോവും, ചിലപ്പോൾ വേട്ടയ്ക്ക് പോവാതിരിക്കുകയും ചെയ്യാം. എന്നോട് പറഞ്ഞത് വേട്ടയ്ക്ക് പോകുമെന്നാണ്. പക്ഷെ രാജാവ് വാക്ക് മാറ്റി വേട്ടയ്ക്ക് പോവാതിരുന്നാൽ രാജാവ് ഇങ്ങോട്ട് രാത്രി ഭക്ഷണത്തിന് വരികയുമില്ല. രാജ്ഞിക്ക് മനസ്സിലായി ഇയാളോട് കൂടുതൽ സംസാരിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞാണ് പിന്നെ രാജാവ് രാജ്ഞിയുടെ വീട്ടിലേക്ക് വരുന്നത്. സത്യശീലനെ കൊണ്ട് കള്ളം പറയിപ്പിച്ചതിന്റെ സന്തോഷത്തിൽ രാജ്ഞിയുടെ അടുത്തെത്തി രാജാവ് ചോദിച്ചു, അല്ല, സത്യശീലൻ വന്നിട്ട് പറഞ്ഞോ ഞാൻ വേട്ടയ്ക്ക് പോയിട്ടുണ്ട്, ഇത് കഴിഞ്ഞ് ഭക്ഷണത്തിനൊക്കെ വരുമെന്ന് സത്യശീലൻ പറഞ്ഞോ എന്ന് ചോദിച്ചു. അങ്ങനെ ചോദിച്ചത് കേട്ടപ്പോ രാജ്ഞിക്ക് കാര്യം മനസ്സിലായി. രാജ്ഞി പറഞ്ഞു, ഇല്ല, അയാൾ സത്യസന്ധനും ബുദ്ധിമാനും കൂടിയാണ്. അയാൾ ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അയാൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം രാജ്ഞി രാജാവിനോട് പറഞ്ഞു. രാജാവിനെ വളരെ അത്ഭുതമാവുകയും ചെയ്തു. സത്യശീലൻ ഒരു സത്യവാൻ മാത്രമല്ല ബുദ്ധിമാൻ കൂടിയാണെന്ന് രാജാവിന് മനസ്സിലായി.